അസറോ, ഒന്നെന്താ സ്പെഷ്യൽ? ഇന്ന് മീൻ കുറവാ?
മുത്തള മീൻ കുറവാണ്, പക്ഷെ ഉള്ളത് നല്ല പൊന്നാനി തന്നെ മൊഞ്ചുള്ള മീനുകളാട്ടോ. നമ്മൾ തങ്ങൾപ്പടിക്ക് എത്തിക്കുന്ന സ്റ്റാർട്ട് ആയിക്കണേ. അപ്പൊ എല്ലാവരും പോന്നോല് നല്ല അടിപൊളി പൊന്നാനത്തെ തോണിക്കാരൻ നെടുക്കാം, സൂപ്പർ നെടുക്കട്ടോ. തങ്ങൾപ്പടിക്ക് പോയി ഇപ്പൊ തരും. അയ്യ എന്താ മാന്തള, അടിപൊളി ചോപ്പ മാന്തള, നല്ല കയം കയമ്പുള്ള മാന്തള.
നല്ല കയമ്പുണ്ടല്ലോ.
ഇനി കയമ്പില്ലാത്ത മാന്തള എന്ന് പറയണ്ട, നല്ല കയമ്പുള്ള ചോപ്പ മാന്തള, നല്ല അടിപൊളി. ഐ ചോപ്പുള്ള മാന്തള, അടിപൊളി സാധനം. അപ്പൊ സൂപ്പർ മത്തി മത്തളം കൂടി ഇരിക്കുന്നുണ്ട് കേട്ടോ. മത്തി മത്തളം കൂടി. അയക്കൂറ വലിപ്പമില്ലാന്ന് ആരും പറയണ്ട. രണ്ട് കിലോ രണ്ടര കിലോ വലിപ്പമുള്ള അയക്കൂറ, അടിപൊളി അയക്കൂറ. എത്ര നമുക്ക് കൊടുക്കട്ടോ. തങ്ങളെ പോയി നല്ല തങ്ങൾപ്പടി പോയി നല്ല അടിപൊളി അയക്കൂറ. എത്ര നമുക്ക് തരാം, സൂപ്പർ അയക്കൂറ. രണ്ട് കിലോ രണ്ടര കിലോ സൂപ്പർ അയക്കൂറ, അടിപൊളി സാധനം.
ഏയ് വലിപ്പുള്ള ജാതിട്ട, വലിപ്പുള്ള ജാതി.
പിന്നെ വറ്റുണ്ട് നമുക്ക് കേട്ടോ, പൊരിക്കാനും പൊള്ളിക്കാനും പറ്റിയ നല്ല സൂപ്പർ മഞ്ഞ വറ്റ. എത്ര നമ്മൾ തരട്ടോ, നല്ല അടിപൊളി സൂപ്പർ വറ്റ. പിന്നെ കൂന്തൽ കേട്ടോ, നല്ല നിറവ് കൂന്തൽ വലിപ്പമുണ്ട്. എത്രയൊക്കെ നമ്മൾ തരുന്നുണ്ട് ചങ്കളെ, നല്ല അടിപൊളി കൂന്തൽ കണവാന്നൊക്കെ പറയും. പിന്നെ ഇതാ ആവോലി, നല്ല വലിപ്പമുള്ള ആവോലി. ആരെ വലിപ്പമുള്ള ആവോലി വെച്ചിട്ടാ മൂന്നെണ്ണം തൊള്ളായിരം ഗ്രാം, നാലെണ്ണം ഒന്ന് ഇരുന്നൂറൊക്കെ ഉള്ള അടിപൊളി പച്ച ആവോലി, നല്ല അടിപൊളി സൂപ്പർ സാധനം. കുഞ്ഞമ്മത്തി, നല്ല കുഞ്ഞമ്മത്തി, അടിപൊളി കുഞ്ഞമ്മത്തി ചാറും പുങ്ങലരി ചോറും നല്ല അടിപൊളി. ഒറ്റക്കുള്ളൂ, നമുക്ക് ഐറ്റം കുറവാണ്. ഞാൻ പോരും നല്ല ചാറും കൂട്ടി ചോറടിക്കാം. അപ്പൊ കെ എം എഫ് തങ്ങൾപ്പൊടി എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.